നമ്മുടെ എല്ലാം, പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു ആവശ്യമാണ് നമ്മുടെ സ്കൂളിൽ കുറച്ച് കളി ഉപകരണങ്ങൾ, അല്ലേ? നമുക്ക് പഠിത്തം മാത്രം മതിയാ? പോരാ. നമുക്ക് കളിച്ച് ഉല്ലസിച്ച് പഠിക്കണം, അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് പഠിത്തത്തോടൊപ്പം തന്നെ കളിയും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ ആണ് നമ്മൾ ഇന്നിവിടെ നിങ്ങൾ
മാസ്റ്റർ, PTA ഭാരവാഹികളായ ശ്രീ കോയ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാർ, ഏറ്റവും സ്നേഹനിധികളായ അധ്യാപിക അധ്യാപകന്മാർ, നല്ലവരായ കൊച്ചുകുട്ടികൾ, നമ്മുടെ പ്രിയപ്പെട്ട ശങ്കരൻ മാഷ് ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അദ്ദേഹം പോകുമ്പോൾ ഇവിടെ ഒരു അടയാളപ്പെടുത്തൽ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. സ്കൂളിലെ മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി കളിയൂഞ്ഞാലൊക്കെ അദ്ദേഹത്തിന് സ്വന്തം സ്പോൺസർഷിപ്പിൽ വാങ്ങി നമുക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. ഇതൊരു തുടക്കമാകണം. ഇതിൻ്റെ മുന്നോടിയായി മാഷ് ഏറ്റവും വലിയൊരു ആഗ്രഹം പറഞ്ഞു, അടുത്ത പ്രൊജക്റ്റിൽ വിദ്യാർത്ഥികൾക്ക് കളി ഉപകരണങ്ങൾ പഞ്ചായത്ത് വെക്കണമെന്ന്. അത് വളരെ നല്ലൊരു അഭിപ്രായമാണ് മാഷിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് വളരെ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി ഫണ്ട് വെക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമെന്ന് ഇവിടെ വെച്ച് ഞാൻ വാക്ക് തരാൻ ആഗ്രഹിക്കുകയാണ്. കൂടാതെ നമ്മൾ അധ്യാപകരൊക്കെ 10-ഉം 30-ഉം കൊല്ലം സർവീസിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ പഴയ കാലത്തൊക്കെ നമ്മൾ ഉചിതമായ ഒരു യാത്രയയപ്പും അതുപോലെ തന്നെ ഒരു ഉപഹാരം കൊടുക്കുക എന്നുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു. നമ്മൾ കുട്ടിക്കാലം മുതൽ തുടങ്ങിയാണ്. പക്ഷേ ഇപ്പോൾ പല അധ്യാപകരും പോകുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് ഉപഹാരം തരരുതെന്നാണ് സ്നേഹത്തോടു കൂടി നമ്മളോട് അഭ്യർത്ഥിക്കാറുള്ളത്. എന്നിരുന്നാലും PTA-ക്കാരുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ അവർ കീഴടങ്ങിക്കൊണ്ട് ആ ഉപഹാരം സ്വീകരിക്കാറുമുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ അധ്യാപകരിപ്പോൾ ഓമനപ്പുഴ സ്കൂളിലെ അധ്യാപകർ പിരിഞ്ഞു പോകുമ്പോഴും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് അവിടെയൊക്കെ ചെയ്യുന്നത്. ക്ലാസ് റൂമിലേക്ക് ഡെസ്ക് വാങ്ങിക്കൊടുക്കുക, അതുപോലെ തന്നെ അലമാരകൾ വാങ്ങിക്കൊടുക്കുക, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അതിനൊരു പടി കൂടി മുന്നോട്ട് കുട്ടികളെ മനസ്സ് കണ്ടുകൊണ്ട് മാഷ് ഇതിന് ഇറങ്ങിയതിന് പ്രത്യേകം അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് മാതൃകാപരമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് മാഷ് ഇവിടെ പിരിഞ്ഞു പോയാലും വളരെ കുറഞ്ഞ കാലമാണ് മാഷ് ഇവിടെ, ഏകദേശം 3-3.5 കൊല്ലാണ് ഇവിടെ അദ്ദേഹത്തിൻ്റെ സർവീസ് ജീവിതത്തിൽ ഇവിടെ സേവനം അനുഷ്ഠിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതൊരു യാത്രയയപ്പ് ചടങ്ങല്ല, മാഷിക്ക് ഇനിയും സമയമുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല. കുറേ അവസരത്തിൽ സമുചിതമായ യാത്രയയപ്പ് യോഗത്തിൽ നമുക്ക് പറയാം. അപ്പോൾ മാഷ് ഇവിടെ തന്ന ഈ വലിയ ഒരു സംഭാവനയ്ക്ക് എല്ലാവിധ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും എല്ലാവിധ നന്ദിയും കടപ്പാടും മാഷിനോട് അറിയിച്ചുകൊണ്ട് ഈ കളിയൂഞ്ഞാലിൻ്റെ ഉദ്ഘാടനം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. സമ്മതല്ലേ?
യെസ്.